ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. നിങ്ങൾ കഷ്ടം അനുഭവിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ, സുഖം അനുഭവിക്കുന്നവർ പാട്ട് പാടട്ടെ. ദൈവമേ സ്തോത്രം. ഈ നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവ് ദൈവമേ, നിന്റെ സന്നിധിയിലേക്ക് അടിയങ്ങൾ അടുത്തു വരുന്ന കർത്താവെ, എല്ലായ്പ്പോഴും ദൈവസന്നിധിയിൽ കർത്താവെ നിന്നെ സ്തുതിപ്പാൻ മഹത്വപ്പെടുത്താനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതവസ്ഥയിലായിരുന്നാലും കർത്താവെ, കഷ്ടങ്ങളിൽ കർത്താവെ ഹാലലിയ ദൈവമേ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ, നിന്റെ സന്നിധിയിൽ ചേർന്നിരിപ്പാൻ ഹാലലിയ നിന്നോട് അപേക്ഷിക്കുവാൻ, അടിയങ്ങളെ യാചനകളെയും സങ്കടങ്ങളെയും നിന്റെ സന്നിധിയിൽ അർപ്പിക്കുവാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവമേ സ്തോത്രം. കർത്താവെ ദൈവമേ, അടിയങ്ങളുടെ ജീവിതത്തിലെ സുഖവും സന്തോഷവും കർത്താവെ ഏറ്റവും അനുഭവിക്കുന്ന സമയങ്ങൾ കർത്താവെ പാട്ടോടെ നിന്നെ സ്തുതിപ്പാനും നിന്റെ സന്നിധിയിൽ നിന്ന് മാറാതെ കർത്താവ് എപ്പോഴും നിന്റെ സന്നിധിയിൽ ആയിരിക്കാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവമേ സ്തോത്രം. ഏതവസ്ഥയിലായിരുന്നാലും കർത്താവ് ദൈവമേ സ്തോത്രം, ഞങ്ങൾക്ക് അതിനുള്ള കൃപ നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയോടെ നിന്നെ കർത്താവ് സേവിപ്പാൻ സ്നേഹിപ്പാൻ ഉള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് കഷ്ടങ്ങളിലും നഷ്ടങ്ങളിലും സുഖത്തിലും സന്തോഷവേളയിലും ഒക്കെ നിന്നെ സ്തുതിപ്പാനുള്ള കൃപ തരണം കർത്താവെ. മഹത്വം മാനവും എടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.